എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് സ്നേഹയുടെ ഇൻ്റർവ്യൂ എന്ന ഒരു കഥയെക്കുറിച്ചാണ്. സ്നേഹയുടെ ഇൻ്റർവ്യൂ. തൻ്റെ എല്ലാമായിരുന്ന പിതാവിൻ്റെ മരണം സ്നേഹ എന്ന പെൺകുട്ടിയെ തകർത്ത് കളഞ്ഞു. ഏകദേശം മൂന്ന് മാസം അവൾ ദുഃഖിതയായി ഭവനത്തിൽ കഴിഞ്ഞുകൂടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഇൻ്റർവ്യൂവിൻ്റെ നോട്ടീസ് കിട്ടുന്നത്. അവൾ ഇൻ്റർവ്യൂ ഹാളിലേക്ക് ലിഫ്റ്റിൽ പോകുമ്പോൾ അതിലുണ്ടായിരുന്ന ഒരു വൃദ്ധൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്രീഫ് കേസ് തുറന്നു പോവുകയും അതിലെ പേപ്പറെല്ലാം ലിഫ്റ്റിൽ വീഴുകയും ചെയ്തു. ലിഫ്റ്റിലുണ്ടായിരുന്ന ആരും അത് ഗമനിച്ചില്ല. ആ വൃദ്ധൻ അത് പെറുക്കിയെടുക്കുവാൻ തുട ശ്രമിക്കുമ്പോൾ സ്നേഹ അയാളെ സഹായിച്ചു. എല്ലാ പേപ്പറും പെറുക്കി ബ്രീഫ് കേസിൽ വെച്ച് അയാളെ ഏൽപ്പിച്ചു. അയാൾ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ക്ഷീണിതനാണെന്ന് മനസ്സിലാക്കി അയാൾ ഇറങ്ങേണ്ടുന്നിടത്ത് അവൾ ഇറങ്ങി അയാളുടെ മുറിയിൽ കൊണ്ടുപോയി ഇരുത്തി. പിന്നീട് അവൾ ഇൻ്റർവ്യൂവിനായി നിശ്ചിത ഹാളിലേക്ക് പോയി. തൻ്റെ പേർ വിളിച്ചപ്പോൾ ഇൻ്റർവ്യൂ ഹാളിലേക്ക് ചെന്ന സ്നേഹ അമ്പരന്നുപോയി. താൻ സഹായിച്ച വൃദ്ധൻ അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ആ കമ്പനിയുടെ സിഇഒ ആയിരുന്നു. ആ വൃദ്ധൻ ഇൻ്റർവ്യൂ സമയം അവളുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. തന്നെ സഹായിക്കാൻ പ്രേരിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, എല്ലാറ്റിനേക്കാളും പ്രാധാന്യം മനുഷ്യത്വത്തിനാണെന്ന് എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അവളെ ആ കമ്പനിയിലെ ഒരു ഉയർന്ന പോസ്റ്റിൽ നിയമിച്ചു. അങ്ങനെ സ്നേഹ ആ വൃദ്ധനെ സഹായിച്ചപ്പോൾ ആ വൃദ്ധൻ ആ കമ്പനിയുടെ സിഇഒ സിഇഒ ആണെന്നറിയാതെയാണ് സ്നേഹ സഹായിച്ചത്. എന്നാൽ അതിൻ്റെ പ്രതിഫലമായി ആ കമ്പനിയിൽ ഒരു ഉയർന്ന ജോലി ലഭിച്ചു. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ കേരള സംസ്ഥാനം ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്ന ദിവസമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും അഭിവാദനങ്ങൾ. എല്ലാറ്റേക്കാളും വലുത് മനുഷ്യത്വമാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ കരുണയോടെ ഇടപെടുന്നതാണ്. ദരിദ്രരെയും രോഗികളെയും സഹായിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുവാൻ നമുക്ക് സാധിക്കണമെന്ന് ഈ ദിനം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. സഹായം ആവശ്യമുള്ള എത്രയോ ആളുകൾ പാർക്കുന്ന ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത്. പക്ഷേ അനേകരും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലാത്തവരാണ്. സ്വന്തം സുഖ സൗകര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്നു. അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കാൻ ശ്രമിക്കാറില്ല.
നമ്മുടെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള നന്മ ആണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വെളിപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ നന്മയാണ് അത്തരം പ്രവർത്തികൾക്ക് ആ വ്യക്തിയെ പ്രാപ്തനാക്കുന്നത്. ജീവിത മൂല്യങ്ങളെ സ്ഥാനത്തേക്കാളും പദവിയേക്കാളും ഉന്നതമായി കാണുവാൻ കഴിയുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ കഴിയുകയുള്ളൂ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്കൊരിക്കലും നഷ്ടമല്ല, നന്മയാണ് ഉളവാക്കുന്നത് എന്ന് ഓർക്കുക. ദൈവ സ്നേഹത്തോടെ മറ്റുള്ളവരുടെ നന്മയ്ക്കായി ശുശ്രൂഷ നിറവേറ്റുവാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. മാനവരക്ഷയ്ക്കായി ജീവൻ അർപ്പിച്ച യേശു ദേവൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. ആമീൻ. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെ സഹായിക്കട്ടെ. Thank you so much guys. Thank you.